ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 40 ഇഞ്ച് ബോഡി മെഷർമെൻറ്റ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ, ഒരു സ്ട്രെയിറ്റ് cutting ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ തുണി എടുത്തിരിക്കുന്നത് 1.10 തുണിയാണ് നമുക്ക് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ആദ്യം ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ച് ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെ തുണിയുടെ ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് ഒന്ന് കറക്റ്റ് കട്ട് ചെയ്ത് എടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് 14.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമുക്ക് എത്രയാണോ ഇറക്കം വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഈ ഒരു ഷോൾഡർ നമുക്ക് വരുന്നത് 6.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വരുന്നത്. അതായത് നമുക്ക് ബോഡി ചെസ്റ്റ് അളവിൻ്റെ, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ 6-ലൊരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കുന്നത്, 6.5 ഇഞ്ച്. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു, 6.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയും അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ബോഡി നേരത്തുള്ള മെഷർമെൻ്റ് ആണ് 40 ഇഞ്ചാണ് ബോഡി മെഷർമെൻറ്റ് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് 44 ഇഞ്ച് കിട്ടും. 44-ൻ്റെ 4-ൽ ഒരു ഭാഗം 11 ഇഞ്ച്. ഈ ഒരു 11 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ബ്ലൗസിൽ നിന്നാണ് നമ്മൾ അളവെടുത്തതെങ്കിൽ നമുക്ക് ടോട്ടൽ റൗണ്ട് അളവ് എത്രയാണോ കിട്ടിയത് അതിൻ്റെ 4-ൽ ഒരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതും അങ്ങനെ തന്നെയാണ് കിട്ടുക. 40 ഇഞ്ച് ബോഡി മെഷർമെൻറ്റിൽ ഒരാളുടെ ബ്ലൗസ് അളന്നാൽ നമുക്ക് 44 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ 4-ലൊരു ഭാഗം 11 ഇഞ്ചും പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇടുപ്പളവ് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം എത്ര വരും? 9 ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്, അങ്ങനെ 9.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. ഈ ഒരു 3/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ കാലിഞ്ചും പോയിന്റും വീതിയിൽ മടക്കി തയ്ക്കുന്ന സമയത്ത് നമുക്ക് 3/4 ഇഞ്ച് വരും. അങ്ങനെയാണ് മാർക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ എത്രയാ? 6.5 ഇഞ്ച് ഇറക്കിയിട്ടാണ് ആം ഹോൾ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി നമ്മളിവിടെ 3.25 മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മളൊന്ന് റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. ഈ ഒരു 3.25 ടച്ച് ചെയ്തിട്ടാണ് നമുക്ക് റൗണ്ട് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിതുപോലെ റൗണ്ട് നല്ല കറക്റ്റായിട്ട് നമ്മളൊന്ന് വരച്ചെടുക്കണം.
അപ്പോൾ നമ്മളിവിടെ ഈ ഒരു റൗണ്ട് അളവ് നമ്മൾ വരച്ചെടുത്തു കണ്ടോ. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്യണം ഈ ഒരു റൗണ്ട് അളവ്. അപ്പം മുകളിൽ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പിന് വേണ്ടി അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത് 9 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് വരുന്നതൊക്കെ ഞാൻ സ്ലീവ് കട്ടിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ മുകളിൽ നിന്ന് ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ച് കറക്റ്റ് അളന്നാൽ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കില്ലേ, അവിടെ നമുക്ക് കറക്റ്റായിട്ട് എത്ര ഇഞ്ച് കിട്ടണം? 9 ഇഞ്ച് കറക്റ്റ് കിട്ടണം കണ്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ആം ഹോൾ എപ്പോഴും കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിവിടെ ആം ഹോളിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. നെക്കിൻ്റെ വൈഡ് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ 2.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കിയതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 8.25 ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരയും. ഇനി നമുക്ക് മുകളിൽ നമ്മൾ 2.75 നമ്മൾ മാർക്ക് ചെയ്ത് നമ്മളിവിടെ 3.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്കിവിടെ ഇതുപോലെ വരച്ച് നമ്മളൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും ആ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇവിടെ ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ അര ഇഞ്ച് ഷോൾഡർ നമ്മളിവിടെ കുറച്ച് ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ നമുക്കിത് കണ്ടോ ഈ ഒരു മാർക്കിലേക്കാണ് നമുക്ക് ടച്ച് ചെയ്ത് വരയ്ക്കേണ്ടത്. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് നമ്മളൊന്ന് ഷേപ്പ് കൊടുക്കുകയാണ് കണ്ടോ, ഇതുപോലെ കാലിഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത് ഇവിടെയാണ് വരുന്നത്. അതായത് നമുക്ക് ഈ ഒരു സൈഡ് മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിൽ നമുക്ക് 4 ഇഞ്ചാണ് വരുന്നത്. ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് 4.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് നമുക്ക് കരവശം വരും. ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ രീതിയിൽ വെച്ച് കൊടുത്തു. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച്. ഈ ഒരു കാലിഞ്ച് വരുന്നത് നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇനി നമുക്കിവിടെ ഇതുപോലെ സ്കെയിൽ വെച്ച് കൊടുത്ത് നമുക്കിവിടെ നെക്കിൻ്റെ വൈഡ് ചെക്ക് ചെയ്യണം. നമുക്കിവിടെ വേണ്ടത് ടോട്ടൽ 3 ഇഞ്ചാണ് വേണ്ടത്. കാരണം 2.75 ഇഞ്ച് വൈഡ് കൊടുത്തു, കാലിഞ്ച് ഇപ്പോൾ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി കൂട്ടി നമുക്കിവിടെ 3 ഇഞ്ചാണ് നമുക്കിവിടെ നെക്കിൻ്റെ വൈഡായിട്ട് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരളവൊന്ന് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ബാക്ക് പാർട്ടിനേക്കാൾ വീണ്ടും ഒരു 1.5 ഇഞ്ച് ഇറക്കി നമ്മൾ മാർക്കിംഗ് കൊടുത്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അത് നമുക്ക് വരുന്നത് 2.75 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി 2.75 മാർക്ക് ചെയ്യുന്നു. ആദ്യം നമ്മൾ 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തത് നമുക്ക് നമ്മുടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടിയുള്ള ആ ഒരു എക്സ്ട്രാ തയ്യൽ തുമ്പ് വെച്ചിട്ടില്ലേ, ആ ഒരു 3/4 ഇഞ്ചാണ് കുറച്ച് മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് കുറച്ച് 6.25 മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, പുറത്തേക്ക് റൗണ്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യുകയാണ്. സാധാരണ നമ്മുടെ cutting നമ്മുടെ ബാൻഡിൻ്റെ മാർക്കിംഗ് കൂടി കാണിച്ചു തരാറുണ്ട്. എന്നാൽ നമുക്കത് എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ബാൻഡിൻ്റെ മാർക്കിംഗ് നമ്മൾ ചെയ്യാതിരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തു, ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ആം ഹോളും എങ്ങനെയാണോ നമുക്ക് ബാക്ക് ആം ഹോൾ നമ്മൾ കട്ട് ചെയ്തത് അതേ രീതിയിൽ കേട്ടോ ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയും ആദ്യം കട്ട് ചെയ്തെടുക്കും. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കട്ട് ചെയ്ത് ഇവിടെ നമ്മളൊന്ന് cutting നിർത്തി വെക്കുന്നു. കണ്ടോ, ഈ ഒരു ഭാഗം വരെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുള്ള മാർക്കിംഗ് ഇല്ല, ആ ഒരു മാർക്കിംഗ് ഒന്ന് ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മുകളിൽ ആദ്യം ഒരു 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം ഇത് 10.5 ഇഞ്ചാണ്. ആ ഒരു 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള മെയിൻ ടക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് വരുന്നത് ഇവിടെ 4.25 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കേട്ടോ, ആ ഒരു മാർക്കിൽ നിന്ന് 4.25 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെയും അതേ അളവ് മാർക്ക് ചെയ്ത് കുത്തനൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് അണ്ടർ ബ്രഷിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്ക് ഇവിടെ നിന്ന് മെയിൻ ടെക്കിൻ്റെ പോയിന്റിൽ നിന്ന് 3 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ വരുന്നത് ആ അളവിൻ്റെ കൂടെ നമ്മൾ 1/2 ഇഞ്ച് കൂട്ടി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് കണ്ടോ ഇതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു ഭാഗം വരെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ബാൻഡിൻ്റെ ആ ഒരു മാർക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിവിടെ ബാൻഡ് നമുക്ക് ഇവിടെ കണ്ടോ നേരെ തന്നെയാണ് ബാൻഡ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതുപോലെയും ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് ഈ ഒരു ബാൻഡ് നമുക്ക് വേറൊരു പീസിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് ആ ഒരു ബാൻഡിനുള്ള ആ ഒരു പീസ് കൂടി നമുക്ക് സ്ലീവിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു പീസ് വെച്ച് നമ്മുടെ ഈ ഒരു ബാൻഡിന്റെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പീസ് നമുക്ക് വന്നത് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു പീസാണിത്. കണ്ടോ, ഈ ഒരു പീസിൽ നമുക്ക് ആ ഒരു ബാൻഡിനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആ ഒരു ബാൻഡിനെ തുണി കൂടി നമുക്ക് ഉൾപ്പെടും സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്ലീവിൽ വ്യത്യാസം വരാതെ നമുക്ക് എളുപ്പത്തിൽ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമുക്കിവിടെ ബാൻഡ് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ആ ഒരു കാലിഞ്ച് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. അതിനുശേഷം ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുക്കാം. കേട്ടോ, അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തു. കേട്ടോ, ബാൻഡിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് നമുക്കിനി സ്ലീവിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ നിന്ന് അത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 2.75 ഇഞ്ചാണ് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തത്. അപ്പോൾ അതിന് നേർ പകുതി നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് 1.25 ഒരു പോയിന്റ് വീതം രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് കേട്ടോ ഡാർട്സ് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് ഈ ഒരു രീതിയിലാണ്. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെയും ഇവിടെയൊക്കെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും. ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ.
മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് ഇവിടെയാണ് വരുന്നത്. സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡാർട്സ് മാർക്ക് ചെയ്തു ഇവിടെ. കണ്ടോ, രണ്ടാമത്തെ ടക്ക്. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് കണ്ടോ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, നമുക്ക് നെക്കിന് ടൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെയും ഒരു മാർക്ക് കൊടുക്കുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗത്തില്ലേ നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗം, നമുക്ക് തോൾ വശത്തുള്ള ടെക്ക് വരുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് നമുക്കൊരു 1.5 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മളത് മാർക്ക് ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഈ ഒരു തോൾ വശത്തുള്ള ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്ക് വരെ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് മൂന്നാമത്തെ ടക്ക് വരുന്നത്. തോൾ വശത്ത് വരുന്ന ടക്കാണത് ഇവിടെ ഇതുപോലെ. അപ്പോൾ മൂന്നാമത്തെ ടക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന് നമുക്ക് 4 ടക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ തോൾ വശത്തുള്ള ടക്ക് മാർക്ക് ചെയ്തു. നാലാമത്തെ ടക്ക് കണ്ടോ ഇവിടെയാണ് വരുന്നത്. ഇത് നമ്മൾ ഇതുപോലെ അല്പം താഴോട്ടേക്ക് ചെരിച്ച് വെച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 4 ടക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ 4 ടക്കും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കണ്ടോ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു ബാൻഡിൻ്റെ തുണി കൂടി ഉൾപ്പെടെ നമുക്ക് 2 സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെങ്ത്ത് കറക്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ തുണിയെ നേരെ പകുതിയായി മടക്കിയിട്ടാണ് കറക്റ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 സ്ലീവും കൂടെ കട്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, അപ്പോൾ ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ കറക്റ്റ് മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇവിടെ നമ്മളൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു 1.25 ഇഞ്ച് നമ്മുടെ കൈയുടെ താവോശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ കൈയുടെ ലെങ്ത്തിന്റെ കൂടെ 0.5 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. നമ്മളിവിടെ കൈയുടെ ലെങ്ത് വരുന്നത് 8.25 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 0.5 ഇഞ്ച് കൂട്ടി 8.75 മാർക്ക് ചെയ്യുന്നു. ആ ഒരു 0.5 ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യണം. അപ്പോൾ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗമാണ് നമ്മളിവിടെ 4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ, നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് 40 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ്. 10 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 9 ഇഞ്ച്. ആ ഒരു 9 ഇഞ്ചാണ് നമ്മളിവിടെ ടേപ്പിനെ ഇതുപോലെ ക്രോസിൽ പിടിച്ച് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്ലീവിൻ്റെ മാർക്കിംഗ് വരുന്നത്. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ കൈയുടെ റൗണ്ട് അളവ് വരുന്നത് നമുക്ക് 13 ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി 6.5, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരക്കും. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. കണ്ടോ ആ ഒരു മാർക്കിംഗ്. ഇനി നമ്മളിവിടെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കണ്ടോ ആ ഒരു സ്ലീവിൻ്റെ തോൾ വശത്തുള്ള ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കും. അപ്പം നമുക്ക് ഈ ഒരു അളവ് കണ്ടോ, ഈ ഒരു അളവും അതായത് നമ്മുടെ ആം ഹോളിൻ്റെ അളവും നമുക്ക് കറക്റ്റ് 9 ഇഞ്ചാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കണ്ടോ നമ്മളിവിടെ ബാക്ക് പാർട്ടിൽ നമ്മളിവിടെ 9 ഇഞ്ച് നേരത്തെ ചെക്ക് ചെയ്ത് കാണിച്ചു വന്നു. അപ്പോൾ നമുക്കിനി ഈ ഒരു രണ്ടളവും കറക്റ്റ് ആകുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്കത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. അപ്പോൾ ആ ഒരു അര ഇഞ്ചിനെ നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ മുകളിലേക്ക് കണ്ടോ, അല്ല സോറി സ്ലീവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ കൈയുടെ തോൾ വശത്തുള്ള മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. കറക്റ്റ് മാർക്കിംഗ് ആണെങ്കിൽ നമുക്കത് ഇതുപോലെ ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് കറക്റ്റായി കിട്ടും. തയ്ക്കുന്ന സമയത്തും നമുക്കത് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെയും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്തും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. ഇനി നമുക്ക് സ്ലീവിനൊന്ന് നിവർത്തി വെക്കാം. നിവർത്തി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തിന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിൽ നിന്നും തോൾ വശത്തുള്ള ആ ഒരു മാർക്കിൽ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, കൈയുടെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ആ ഒരു മാർക്ക് ചെയ്ത മാർക്ക് വരെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. സ്ലീവിനെ നമ്മൾ നേരെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.